ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
തിരൂർ നഗരത്തിന് ഉത്സവ കാഴ്ചയൊരുക്കി സിഒഎ ജില്ലാ സമ്മേളനത്തിന്റെ സാംസ്കാരിക ഘോഷയാത്ര. ബാൻഡ് മേളവും പഞ്ചാരിയും മുതൽ കോലങ്ങളും കഥകളി രൂപങ്ങളും ഘോഷയാത്രയെ കളറാക്കി. പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരും കുടുംബാംഗങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് തിരൂരിൽ വർണ്ണാഭമായ തുടക്കം. പരമ്പരാഗത കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അകമ്പടി സേവിച്ച് തിരൂർ നഗരത്തെ വർണ്ണക്കടലാക്കിയ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് അക്ഷരങ്ങളുടെ തറവാട്ടുമുറ്റത്ത് തുടക്കം കുറിച്ചത്. മാർച്ച് പാസ്റ്റും കാവടിയും കഥകളിയും ശിങ്കാരിയും ദഫ്മുട്ടും കോൽക്കളിയും പൂക്കാവടിയുമടക്കം തിരൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഉത്സവഛായയിൽ ആറാടിക്കുന്നതായിരുന്നു ഘോഷയാത്ര. തിരൂർ റിംഗ് റോഡിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. മാർച്ച് പാസ്റ്റിനും കൊടിയേന്തിയ വനിതാ കൂട്ടായ്മയ്ക്കും സിഒഎ ജില്ലാ അംഗങ്ങൾക്കും പിന്നാലെ വിവിധ മേഖലാ കമ്മിറ്റികൾക്ക് കീഴിൽ നിന്നുള്ള കലാരൂപങ്ങളും സിഒഎ കുടുംബാംഗങ്ങളും അണിനിരന്നു. പൊന്നാനിയിൽ നിന്ന് പൂക്കാവടിയും പെരിന്തൽമണ്ണയിൽ നിന്ന് ദഫ്മുട്ടും തിരൂരങ്ങാടിയിൽ നിന്ന് ശിങ്കാരിമേളവും കോട്ടയ്ക്കലിൽ നിന്ന് കോൽക്കളിയും വള്ളിക്കുന്നിൽ നിന്ന് കരിങ്കാളിയും നിലമ്പൂർ ടൗണിൽ നിന്ന് കളരിപ്പയറ്റും എടപ്പാളിൽ നിന്ന് തിറയാട്ടവും മേലാറ്റൂർ, നിലമ്പൂർ കമ്മിറ്റികളിൽ നിന്നായി പഞ്ചവാദ്യവും വളാഞ്ചേരിയിൽ നിന്ന് കോലങ്ങളും തിരൂരിൽ നിന്ന് കഥകളി രൂപങ്ങളും യഥാക്രമം ഘോഷയാത്രയിൽ അണിനിരന്നു. റോഡിനിരുവശങ്ങളിലുമായി സാംസ്കാരിക ഘോഷയാത്ര കാണാൻ വൻ ജനാവലിയും തടിച്ചുകൂടിയിരുന്നു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദിഖ്, മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ M Rajmohan, C Suresh Kumar, K Sajid, P Raghunath, M Gopinathan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഘോഷയാത്ര തിരൂർ ടൗൺഹാൾ പരിസരത്ത് സമാപിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.